നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വിഡ്ഢിയായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാലും, ഏറ്റവും ഗതികെട്ട രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാലും, ഏറ്റവും നിലപാടില്ലാത്ത രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാലും ധൈര്യമായി നമുക്ക് പി വി അൻവറിന്റെ പേര് പറയാം. ഇന്ന് പി വി അൻവർ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കഴിഞ്ഞ ദിവസം കേരള ഹൗസിൽ വെച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ ഗവർണറും മുഖ്യമന്ത്രിയും കെ വി തോമസും ഒക്കെ കണ്ട ആ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റാണ്. ആ പോസ്റ്റിനെ വളച്ചൊടിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആർ എസ് എസ് ചാപ്പ് കുത്താൻ വേണ്ടി നമ്മുടെ പി വി അൻവർ ശ്രമം നടത്തിയിരിക്കുകയാണ്. എന്തായാലും പി വി അൻവറിന്റെ എഫ് ബി പോസ്റ്റ് വായിച്ച് വസ്തുതകൾ പറഞ്ഞു പറഞ്ഞ് നമുക്ക് പോകാം. ബ്രണ്ണൻ കോളേജിന്റെ പശ്ചാത്തലത്തിൽ സംഘപരിവാരത്തിന്റെ ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ നടന്നു നീങ്ങിയ രോമാഞ്ചജനകമായ കഥ പറയുന്നുണ്ട് ഒരിക്കൽ മുഖ്യമന്ത്രി. അതേ മുഖ്യമന്ത്രിയാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സന്ദർശിച്ചപ്പോൾ ആർ എസ് എസ്കാരനായ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ കൂട്ടിന് കൊണ്ടുപോയത് എന്നാണ് തുടക്കത്തെ ലൈനിൽ പറയുന്നത്. നമുക്ക് തുടക്കം മുതൽ തന്നെ അങ്ങ് പറഞ്ഞു പറഞ്ഞു പോകാം. അതായത് കേരള ഹൗസിൽ വെച്ചാണ് ഈ പറയുന്ന കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ ഗവർണറും മുഖ്യമന്ത്രിയും കണ്ടത്. കേന്ദ്രമന്ത്രി ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. അതായത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം തന്നെ കേന്ദ്രത്തിനെതിരെ പോരാടാൻ കേരള ഗവർണറും കൂടെ നിൽക്കാമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഗവർണർ സർക്കാരിനോട് പറഞ്ഞത്. ടീം കേരളയ്ക്കൊപ്പം കേരള ഗവർണറും കൂടുമ്പോൾ നമുക്ക് കേന്ദ്രം നൽകാനുള്ള എല്ലാം നമുക്ക് മേടിച്ചെടുക്കാൻ കഴിയും, നമ്മുടെ അവകാശങ്ങൾ അത് ചോദിച്ച് മേടിക്കാൻ തന്നെ കഴിയും. എന്തായാലും ഗവർണർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്, സന്തോഷവാന്മാരാണ് എന്നായിരുന്നു മുഖ്യമന്ത്രി തിരിച്ചു മറുപടി നൽകിയത്. അങ്ങനെ ഇവർ ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹിയിൽ ചെല്ലുമ്പോൾ നിർമ്മലാ സീതാരാമനെ കാണുന്നുണ്ട്. നിർമ്മലാ സീതാരാമനെ കാണുമ്പോൾ ഡൽഹിയിൽ നിന്നുള്ള, അതായത് നമ്മുടെ സംസ്ഥാന പ്രതിനിധിയായിട്ടുള്ള കെ വി തോമസും ഉണ്ട്. ഇവിടെ ഈ വിരുദ്ധൻ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇവിടെ ആ കെ വി തോമസ് മാഷിന്റെ ചിത്രം അങ്ങ് വെട്ടി മാറ്റി ക്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ പി വി അൻവർ ഇട്ടിരിക്കുകയാണ്. എന്നാലുള്ള ചാപ്പ കറക്റ്റ് ആയിട്ട് കുത്തപ്പെടുകയുള്ളൂ. പിന്നെ ഈ പോസ്റ്റില് ആരാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് കൂടി പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ആർ എസ് എസ്കാരനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ബി ജെ പി കാരനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോ കണ്ടില്ലേ, ഈ ആർ എസ് എസ്കാരനും ബി ജെ പിക്കാർക്കൊക്കെ ഒപ്പം ഇരുന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ കൂട്ട് എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ അവിടെ പോയി പറയുകയാണ് മുഖ്യമന്ത്രി. അപ്പൊ അതിങ്ങനെ ഹൈഡ് ചെയ്തേക്കുകയാണ്. എന്നിട്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി ഏത് കേരളം പിടിക്കും എന്ന് പറഞ്ഞ ഈ ന്യൂ വേർഷൻ സംഘി നമ്മുടെ പി വി അൻവർ പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്കാരിയായ കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രിയെ കാണാൻ കേരള ഹൗസിൽ എത്തുകയായിരുന്നു അത്രേ. മുഖ്യമന്ത്രിക്ക് കൂട്ട് ആർ എസ് എസ്കാരനായ ഗവർണർ. ഗവർണർ കേന്ദ്രമന്ത്രിമാരെ കാണാൻ മുഖ്യമന്ത്രിമാർക്ക് കൂട്ടുപോകുന്ന കീഴ്വഴക്കം ഇന്ത്യാ ചരിത്രത്തിലില്ല. നൂറ്റമ്പത്തി മൂന്ന് മുതലുള്ള ഭരണഘടനാ ആർട്ടിക്കിളുകളിലും അങ്ങനെയാണെന്നും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി എന്താണ് നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞത്? കേരളത്തിന്റെ വികസനത്തെ പറ്റി നല്ല ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി ഇവിടെ നടത്തിയിട്ടുള്ള ഈ എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ വികസനങ്ങളെ പറ്റിയും പഠിച്ച ശേഷം സഭയിലെ നയപ്രഖ്യാപന വേളയിൽ എന്താണ് ഗവർണർ പറഞ്ഞത്? വിദ്യാഭ്യാസ രംഗത്ത്, വ്യവസായ രംഗത്ത്, തൊഴിൽ രംഗത്ത്, അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത്, എല്ലാ രംഗത്തും കേരളം ഒന്നാമതാണ്. ഇങ്ങനൊരു സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ട് ഞാൻ ഇരിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. കേന്ദ്രത്തിന് വേണ്ടി പല രീതിയിലുള്ള ഏത് ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ കളിച്ചതുപോലുള്ള നെറികെട്ട ചില പൊളിറ്റിക്സുകൾ സംസ്ഥാനത്തെ ഒരു ശത്രു സംസ്ഥാനമായി കണ്ടുകൊണ്ട് വേണമെങ്കിൽ രാജേന്ദ്ര ആർലേക്കറിന് അങ്ങനെ ഒരു ശ്രമം നടത്താം. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. കാരണം ഈ സംസ്ഥാനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം അദ്ദേഹം കണ്ണു തുറന്ന് കണ്ടു എന്നുള്ളതാണ്. അദ്ദേഹം കേന്ദ്രത്തെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടിയിട്ട് അവിടെ പോയി കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത പി വി അൻവറിന്? pinarayivijayan കയ്യോടെ പിടികൂടിയത് തന്നെയാണോ നമ്മുടെ പി വി അൻവറിനെ? എന്തൊക്കെയായിരുന്നു, എന്റെ ബാപ്പയെ പോലെയാണ് എന്നൊക്കെയാണ് പിണറായി വിജയനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസിനൊക്കെ വലിയ പങ്കുണ്ട് എന്ന രീതിയിലൊക്കെ പല കുപ്രചരണങ്ങൾ നടത്തി, പല സ്വർണ്ണ കള്ളക്കടത്ത് ടീംസുകളുടെയൊക്കെ കുമ്പസാരമൊക്കെ പുറത്തു വിട്ടുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള പല വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അവസാനം പണിവാളി P V അൻവറിനെ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കി. അന്ന് മുതൽ തുടങ്ങിയതാണ് ദേ അണ്ണൻ ഇമ്മാതിരി ഒരു നിലവിളി. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ അടുത്ത പാരഗ്രാഫിൽ മുഴുവൻ പറയുന്നത് ആരാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്നാണ്. ഇനിയിപ്പോ പുള്ളി പറഞ്ഞിട്ട് വേണമല്ലോ ഈ പറയുന്നത് പോലെ ആരാണ് കേരളത്തിന്റെ ഗവർണർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. എന്തായാലും ഗവർണറുടെ രാഷ്ട്രീയം എന്താണെങ്കിലും ആ രാഷ്ട്രീയം മാറ്റിവെച്ച് അയാൾ അദ്ദേഹം ഈ കേരളത്തിനൊപ്പം നിൽക്കുമ്പോൾ സ്വാഭാവികമായി നമ്മളൊക്കെ കൈയടിക്കുകയാണ് വേണ്ടത്. ഒരു ഗവർണർ ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷെ ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. കേരളത്തെ സഹായിക്കേണ്ട ഒരു രീതിയിലേക്കൊന്നും ഒരു ഗവർണർ മാറേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് പി വി അൻവർ നമ്മുടെ കേന്ദ്ര സംഘികളെ പോലെ കിടന്ന് ആടുകയാണ്. അബ്ദുള്ളക്കുട്ടി പോയ വഴിയിൽ ഇവിടെ തന്നെ ഈ അണ്ണന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പി വി അൻവറിന്റെ പാർട്ടി വിട്ട് പോയ മിക്ക ആളുകളും എന്താണ് പറയുന്നത്? ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഇവരുടെ പാർട്ടി രൂപീകരിച്ചപ്പോ അതിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള മിൻഹാജ് പാർട്ടി വിട്ടത്. എന്താണ് പറഞ്ഞത്? അൻവറിന്റെ പോക്ക് ബി ജെ പിയിലേക്കാണ് എന്നല്ലേ പറഞ്ഞത്? അതിനെതിരെ അക്ഷരം പോലും പി വി അൻവർ പറഞ്ഞു കേട്ടില്ലല്ലോ. പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പോക്ക് അവസാനം ബി ജെ പി പോയി നിൽക്കും എന്ന് പറഞ്ഞു. ബി ജെ പിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ട് നടത്തുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും അടുത്ത ആഴ്ച ഏത് പാർട്ടിയിലാണ് പി വി അൻവർ പോയി ചേർന്നതെന്നൊക്കെ നോക്കി കണ്ടുപിടിക്കാം. എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് പുള്ളി പറഞ്ഞേക്കുകയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിന് ന്യൂനപക്ഷങ്ങളോടുള്ള നയത്തിൽ മാറ്റം വന്നുവെന്നും ആർ എസ് എസിനോടുള്ള സമീപനം മൃദുവായെന്നും ഞാൻ എത്രയോ തവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതെ അതെ, വല്ലാത്ത സൂചിപ്പിക്കലായിരുന്നു. ഒരു തെളിവ് പോലും ഇല്ലാതെ അങ്ങ് വെക്കട വെടി ഈ വാ പോയ കോടാലി നടത്തിയത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പറയുകയാണ് പുള്ളിക്കാരൻ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നാം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടി വരും. തൃശൂർ പൂരം ചുമ്മാ അങ്ങ് കലങ്ങിയതാണത്രേ. തൃശൂരിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ആരും അറിയാതെ ഉണ്ടായതുമാണ്. എങ്ങനെയാണ് ഈ പറയുന്ന തൃശൂരിൽ ബി ജെ പി സീറ്റ് പിടിച്ചതെന്നൊക്കെ ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ പി വി അൻവർ പോലും പറഞ്ഞിട്ടുണ്ടല്ലോ ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ പങ്ക് എന്താണെന്ന്. ഇപ്പൊ പെട്ടെന്ന് അണ്ണൻ ഇപ്പോ ഈ ഇടയായിട്ട് അങ്ങ് ഓർമ്മശക്തി കാര്യമായിട്ട് കിട്ടുന്നില്ല. എല്ലാവരോടും പറയാറുള്ളത് പോലെ എന്തായാലും വലിയ ചന്ദനാദി ബസ്റ്റാണ് പി വി അൻവർ. അതായത് അവിടെ ആർക്കാണ് വോട്ട് കുറഞ്ഞത്? യു ഡി എഫിന്റെ ഏകദേശം തൊണ്ണൂറായിരം വോട്ടുകൾ എവിടെയോ പോയി അല്ലെ? എങ്ങോട്ട് പോയി? ആ വോട്ട് പോയത് ബി ജെ പിക്കാണ് പോയത്. അങ്ങനെ ബി ജെ പി ജയിച്ചു. അതായത് സിറ്റിംഗ് സീറ്റായിരുന്നു അവിടെ യു ഡി എഫിന്റേത്. എന്നിട്ട് മുരളീധരൻ മത്സരിച്ചപ്പോൾ ഏത് സ്ഥാനത്തേക്കാണ് പോയത്? അങ്ങോട്ടേക്ക് പോയത് മൂന്നാം സ്ഥാനത്തേക്കാണ്. എൽ ഡി എഫ് അവിടെ പത്തൊമ്പതിനായിരത്തിലധികം വോട്ട് വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് പറയുകയാണ് അവിടെ ഏത് ബി ജെ പി ജയിപ്പിച്ചത് നമ്മുടെ സി പി എം ആണ്, എൽ ഡി എഫ് ആണെന്ന് അങ്ങ് വളച്ചു കെട്ടി പറയുകയാണ്. നാണമാകുന്നില്ലേ പി വി അൻവർ എന്ന് ചോദിച്ചു. എന്തായാലും അൻവറിന്റെ എഫ് ബി പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ കൂടി ഞാനൊന്ന് വായിക്കാൻ കേട്ടോ. അതാണ് തീപ്പൊരി കമന്റ്. അജിത് കുമാർ എം എ എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: ഡേ ഊളെ, നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലേക്ക് പോയാണ് കേരള മുഖ്യമന്ത്രിയെ കണ്ടത്, പിണറായി അങ്ങോട്ട് പോയി കണ്ടതല്ല. രണ്ട്, കേരളത്തിന്റെ അഭ്യുന്നതിക്ക് വേണ്ടി എൽ ഡി എഫും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരും പരിശ്രമിക്കുമ്പോൾ നിന്നെ പോലെയുള്ള കേരള വിരുദ്ധർക്ക് തൃണമൂല കുരുപൊട്ടും, സ്വാഭാവികം, രോദനം തുടരൂ എന്നാണ് പറയുന്നത്. ഹംബു ഹിക്ക എന്ന് വേറൊരാള്. ബിൻഷാദ് പറയുന്നത് നിനക്ക് ഡബിൾ ഓണർ ആണെന്ന് പിന്നെയും തെളിയിക്കുകയാണല്ലോ. അതുപോലെ തന്നെ വിമോദ് ചോദിക്കുന്നു, എടോ അൻവർ വേണമേ, തനിക്ക് ഈ കേൾക്കുന്നതൊന്നും പോരെ, താൻ മെന്റലാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ കമന്റ് മൊത്തം അങ്ങ് അടിച്ച് ഭിത്തി കയറ്റിരിക്കുകയാണ്, കൂടുതലൊന്നും വായിക്കുന്നില്ല. അതായത് ഓരോ ആഴ്ചയിലും അണ്ണൻ പുതിയ പുതിയ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഓരോ സംഗതിയായിട്ട് വന്ന് ഇങ്ങനെ മേടിച്ചു കൂട്ടി ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു ഐറ്റമായിട്ട് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെ മേടിച്ചു കൂട്ടി ഇല്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന മട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഒരൊറ്റ പാർട്ടിയുടെയും തണ്ണ നനങ്ങാനില്ല. യു ഡി എഫിലേക്ക് കയറിപ്പറ്റാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തി നിലമ്പൂരിൽ യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയാണോ പ്രഖ്യാപിക്കുന്നത് ആ സ്ഥാനാർത്ഥിക്ക് ഞാൻ പിന്തുണ പ്രഖ്യാപിക്കും. പക്ഷേ അത് ആര്യാടൻ ഷൗക്കത്ത് നമുക്ക് വേണ്ട കേട്ടാ, നമുക്ക് ആ മറ്റേ ഏത് ജോയ് മതി, ഡി സി സി പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ് ഈ യു ഡി എഫിനകത്ത് ഒരു പൊട്ടിത്തെറിക്കൊക്കെ വേണ്ടി പുള്ളി ചെറിയ തിരി കൊളുത്തിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ പി വി അൻവറിനെ അടുപ്പിക്കേണ്ടതില്ല എന്ന നിലപാടാണ് യു ഡി എഫും സ്വീകരിച്ചിട്ടുള്ളത്. ഈ വാ പോയ കോടാലിനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളും പെടും എന്നൊരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് പോക്കങ്ങ് നടക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അണ്ണൻ ഇനി എങ്ങോട്ടാണ് പോകാൻ സാധ്യത എന്ന് നന്നായിട്ട് നമുക്കൊക്കെ മനസ്സിലായി കാണും. മിൻഹാജ് പറഞ്ഞതുപോലെ ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ആ മുഹൂർത്തത്തിന് വേണ്ടിയാണ്. ഏത്? ആ ബി ജെ പിയിലേക്ക് പോകുന്ന മുഹൂർത്തത്തിന് വേണ്ടി. എന്തായാലും ഒരു പാർട്ടിയിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത, ഏത് ഓരോ പാർട്ടിക്ക് ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറഞ്ഞുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ തള്ളാൻ ഒരു മടിയുമില്ലാത്ത അൻവറൊക്കെ ബി ജെ പിയിലേക്ക് പോയാലും അതിശയിക്കാനൊന്നുമില്ല. കാരണം ഇങ്ങേരുടെയൊക്കെ ക്വാളിറ്റി നമുക്ക് നന്നായി തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.